നിവിൻ പോളിയുടെ കരിയറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ തടിയെക്കുറിച്ച്. നിവിൻ പോളി തിരിച്ചു വരണമെങ്കിൽ തടി കുറയ്ക്കണം എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. തടി ഉള്ളത് കൊണ്ടാണ് നിവിൻ പോളിയുടെ സിനിമകളൊന്നും തന്നെ വർക്കാവാത്തതെന്നും ചില ആളുകൾ പറയുന്നു. ശരിയാണ്, ചില സിനിമകൾക്ക് അദ്ദേഹത്തിന്റെ തടി ഒരു നെഗറ്റീവ് തന്നെയായിരുന്നു, പ്രത്യേകിച്ച് മിഖായേൽ പോലുള്ള സിനിമകളിൽ. എന്നാൽ തടി കാരണമാണ് അദ്ദേഹത്തിന്റെ കരിയർ ഡൗൺ ആയത് എന്നൊക്കെ ബാലിശമായ വാദങ്ങൾ മാത്രമാണ്. അതിൽ ഏറ്റവും വലിയ തെളിവാണ് മോഹൻലാൽ. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ താരം ഈ തടിയനാണ്. ഈ തടി വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ലക്ഷക്കണക്കിന് ആരാധകരെ ഉണ്ടാക്കിയത്. ഒരിക്കലും മോഹൻലാലിന്റെ തടി അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഒരു നെഗറ്റീവായി പറഞ്ഞു കേട്ടിട്ടില്ല. ഈ തടി വെച്ചിട്ട് എങ്ങനെയാണ് അയാൾ ഫൈറ്റ് ചെയ്യുന്നതെന്ന് ഇന്നേ വരെ മോഹൻലാലിന്റെ ഫൈറ്റ് കണ്ടവർ ആരും തന്നെ ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഡാൻസും. ഫൈറ്റിലും ഡാൻസിലും ഒരു പ്രത്യേക ഫ്ലെക്സിബിലിറ്റി ഉള്ള നടനാണ് മോഹൻലാൽ. ശ്രമിച്ചാൽ മോഹൻലാലിനെ പോലെ നിവിൻ പോളിക്കും മലയാള സിനിമയിൽ വലിയ സ്ഥാനമുണ്ടാക്കിയെടുക്കാം, ശരിയല്ലേ? പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ അവാർഡിന് വേണ്ടിയുള്ള പടങ്ങൾ ചെയ്തതാണ് പുള്ളിക്ക് പറ്റിയ തെറ്റ്. ബോക്സ് ഓഫീസിൽ അടുത്ത മോഹൻലാൽ എന്നൊക്കെ ഒരു കാലത്ത് പറഞ്ഞ വ്യക്തിയായിരുന്നു നിവിൻ. അടുത്ത ശങ്കർ ആകാതിരിക്കട്ടെ, അടുത്ത റഹ്മാൻ ആകാതിരിക്കട്ടെ, അവരുടെ അവസ്ഥ ആകാതിരിക്കട്ടെ. മലർവാടിയിൽ തുടങ്ങിയ സിനിമാ ജീവിതം തന്റെ ഏറ്റവും മോശം ഫേസിൽ കൂടി കടന്നു പോകുമ്പോഴും ആ പഴയ നിവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെയുണ്ട്.